ഗ്രാമങ്ങളിലൂടെ പര്യടനം തുടരുന്ന വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ പര്യടനം നടത്തി. ജനപങ്കാളിത്തം കൊണ്ട് പര്യടനം ശ്രദ്ധേയമായി. അയിലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
വരുന്ന ആളുകൾക്ക് സംരംഭം തുടങ്ങണം, ഇല്ലെങ്കിൽ പുതിയൊരു പദ്ധതിയുമായി മുന്നോട്ട് പോകണം എന്ന് മനസ്സിൽ ആഗ്രഹത്തോടും ഒരു സ്വപ്നത്തോടും വരുന്നവർക്ക് ഞങ്ങളാലാവുന്ന വിധമുള്ള എല്ലാ പിന്തുണയും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ ഒരു കാര്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ളത് മുഴുവനും ഗുണഭോക്താക്കളായിട്ട് നമ്മളുടെ പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് വേണ്ടി അവരുടെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു പരിശ്രമം കൂടിയാണ്.
യൂണിയൻ ബാങ്കിനു മുന്നിൽ AUP school ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ വാർഡംഗം അനിൽ അധ്യക്ഷനായി. വികസിത് സങ്കൽപ്പ് യാത്ര ജില്ലാ ഇൻചാർജ് അജിൻ ജെയിംസ്, പ്രോഗ്രാം ജില്ലാ coordinator RP Sreenath, BLBC convener Muthuvel, financial literacy coordinator Venkatesh തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലയിൽ ആദ്യമായി സാമൂഹ്യ സുരക്ഷാ പദ്ധതി 100% പൂർത്തിയാക്കിയ അയിലൂർ പഞ്ചായത്തിനെ പുരസ്കാരം നൽകി ആദരിച്ചു. യോഗത്തിൽ പങ്കെടുത്തവർ 2047-ഓടെ രാജ്യത്തെ വികസിതമാക്കാൻ പ്രയത്നിക്കുമെന്ന പഞ്ച് പ്രാൺ പ്രതിജ്ഞയെടുത്തു. വാഹനത്തിലൊരുക്കിയ LED സ്ക്രീനിൽ പ്രധാനമന്ത്രിയുടെ സന്ദേശം ഉൾപ്പെടെ വിവിധ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലൂടെ കേരളത്തിനുണ്ടായ നേട്ടങ്ങൾ പ്രദർശിപ്പിച്ചു. വിവിധ വകുപ്പുദ്യോഗസ്ഥർ കേന്ദ്ര പദ്ധതികൾ വിശദീകരിച്ചു. യാത്രയുടെ ഭാഗമായി ഹണിയും സംഘവും നാടൻ കൈകൊട്ടിക്കളി അവതരിപ്പിച്ചു. UTV news, Palakkad.